ചോക്കോസും ഫാസ്റ്റ് ഫുഡുമൊക്കെ കഴിക്കുന്നവരാണോ നിങ്ങളുടെ കുട്ടികൾ? എന്നാൽ ഇത്തരം ഭക്ഷണങ്ങൾ കുട്ടികളുടെ ആരോഗ്യത്തിന് ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ആരോഗ്യ വിദഗ്ധർ. കുട്ടികളുടെ ഹോർമോൺ, മെറ്റബോളിസം എന്നിവയെ തകരാറിലാക്കുന്ന ഭക്ഷണങ്ങളാണ് ഫ്രോസൺ ബ്രെഡുകൾ, jam, ice cream, പ്രഭാത ഭക്ഷണം മുതലായവ. പോഷക ഗുണമില്ലാത്ത ഫ്രോസൺ ബ്രെഡുകൾ കുട്ടികളുടെ മെറ്റബോളിസം, ഹോർമോൺ എന്നിവ തകരാറിലാക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഫ്രോസൺ ബ്രെഡുകൾ ഫ്രഷ് അല്ല എന്ന് മാത്രമല്ല, ഫൈബറും മറ്റു ഗുണങ്ങളും ഇവയിൽ കുറവാണ്. മറ്റൊന്നാണ് jam. കുട്ടികൾക്ക് കഴിക്കാൻ jam ഇഷ്ടമാണെങ്കിലും ഇതവരുടെ ആരോഗ്യത്തിനത്ര നന്നല്ല. മിക്ക ജാമുകളിലും യഥാർത്ഥ പഴങ്ങളുടെ പൾപ്പോ ഫൈബറോ ഇല്ല. മാത്രമല്ല, ഇവയിൽ അമിതമായി പഞ്ചസാരയും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ jam സ്ഥിരമായി കഴിക്കുന്നത് ഇൻസുലിൻ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കൂടാതെ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഐസ്ക്രീമുകൾ മിക്കപ്പോഴും യഥാർത്ഥ ഐസ്ക്രീം ആയിരിക്കില്ല. അതിൽ പാമോയിലും കൃത്രിമ ഫ്ലേവറുകളും ചേർത്തിട്ടുണ്ടാകും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഐസ്ക്രീമുകൾ കുട്ടികളുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ലെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. കുട്ടികളുടെ പ്രഭാത ഭക്ഷണം മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. കോൺഫ്ലെക്സ്, Chocos മുതലായവ കുട്ടികൾക്ക് നൽകുന്നത് ഒഴിവാക്കണം. അത്തരം ഭക്ഷണങ്ങൾ കുട്ടികളിൽ ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.